സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ result ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. സി എ പി എഫിലേക്ക് അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റ് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ result റിലീസ് ചെയ്ത സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, result release ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിൻ്റെ ലിസ്റ്റാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് ഘട്ട, ആദ്യ ഘട്ട പരീക്ഷ, മോർണിംഗ് ഷിഫ്റ്റ്, അതുപോലെ തന്നെ അതിനുശേഷം ആഫ്റ്റർനൂൺ, ഉച്ചക്ക് ശേഷവും നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും. രണ്ട് പരീക്ഷയാണ് ആദ്യം ഒരു ദിവസം ഉണ്ടാവുക. എ സിൻ്റെ എക്സാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ result ഇവിടെ റിലീസ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാടധികം ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ലിസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്. ഡിഗ്രിയാണ് ഇതിൻ്റെ മിനിമം യോഗ്യത എന്ന് പറയുന്നത്. മിനിമം നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ട്, ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്നത് ഫിസിക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, മെഡിക്കൽ ഉണ്ട്, അപ്പോൾ അതൊക്കെ വരുന്നതാണ്. എന്തായാലും വളരെ നല്ലൊരു മികച്ച ഓപ്പർച്യൂണിറ്റി തന്നെയാണ് നമ്മുടെ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റിലേക്ക്, അതായത് സി എ പി എഫിലേക്ക് എ സി പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനായിട്ട് മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി യു പി എസ് സി അടുത്ത വർഷത്തെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.